രാവിലെ കിച്ചണിൽ വന്ന പാടെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കതക് ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് സാവധാനമാണ് തുറക്കാറ്. പക്ഷേ ഇന്ന് നല്ല മഴയൊക്കെ കണ്ടപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് വാതിലൊക്കെ തുറന്നൊന്ന് നോക്കാൻ തോന്നി കേട്ടോ. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി അങ്ങനെ നിന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാനും മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തേതൊരു ഡേ ഇൻ my ലൈഫാണ്. കുറച്ച് കുക്കിങ്ങും അതുപോലെ തന്നെ കുറച്ച് ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു വൈകുന്നേരം വരെയുള്ളൊരു കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് എന്താ പറയുക പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കുറേ നേരം ഇങ്ങനെ പുറത്തേക്ക് ഇനിയിപ്പോൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ നടക്കൂല, ബാക്കിയുള്ള പരിപാടികൾ നോക്കണം. മഴ ആയതുകൊണ്ട് മുറ്റത്തത്തെ കാര്യങ്ങളൊന്നും നോക്കലിപ്പോൾ നടക്കൂല, അകത്തത്തെ കാര്യങ്ങൾ എന്തായാലും നോക്കാണ്ട് പറ്റൂല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. അപ്പോൾ ഇവ പോയപ്പോൾ ഇവാക്ക് ചായ കൊടുക്കുന്ന ടൈമിൽ ഇവ ഒന്നും കഴിക്കൂല കേട്ടോ. പക്ഷേ ഇവാക്ക് ചായ കൊടുക്കുന്ന ടൈമിൽ ഞാൻ എന്തെങ്കിലും സ്നാക്സ് എടുത്തെങ്ങാണ്ട് കഴിക്കും കേട്ടോ. ചെറിയൊരു വിശപ്പടക്കൽ എന്ന് പറയില്ലേ, അപ്പോൾ അതെടുത്തെങ്ങാണ്ട് കഴിക്കും. അപ്പോൾ അച്ചപ്പായിരുന്നു കേട്ടോ. അച്ചപ്പം എടുത്തെങ്ങാണ്ട് ഞാൻ ഒരു കഷ്ണം വായിൽ ഇട്ടതാണ്. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ കുക്ക് ചെയ്യണ ടൈമിൽ വായിലിടാൻ എന്തെങ്കിലും ഇങ്ങനെ വേണം കേട്ടോ, എന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചു. ഇനിയിപ്പോൾ ഇത് കുറച്ച് സോയാ ചങ്ക്സ് ആണ് കേട്ടോ, അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ചെറിയ സോയാ ചങ്ക്സ് ഉണ്ടല്ലോ അതാണ്. അത് വേവിക്കാൻ വെച്ചതിന് ശേഷം അത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നപ്പോഴേക്കും വെള്ളമൊക്കെ നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മസാല ആക്കി എടുക്കുകയാണ്. അപ്പോൾ തലേദിവസം ദോശയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്കാണ് കേട്ടോ ഈ സോയാ ചങ്ക്സ് കൊണ്ട് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ എണ്ണ ഒഴിച്ച് വലിയുള്ളിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാ നമ്മൾ നോർമലായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും അങ്ങനെയൊക്കെ ഇട്ടിങ്ങാണ്ട് ഉണ്ടാക്കുമല്ലോ, ആ ഒരു മസാല കൂട്ടാൻ തന്നെയാണ് കേട്ടോ ഇന്നും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അതാ വഴറ്റി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇട്ട പൊടികളുടെയൊക്കെ ഒരു പച്ചമണക്കൊന്ന് മാറി ആ വെള്ളമൊക്കെ ഒന്നാണ് തിളച്ച് വരുന്നതോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, സോയാ ചങ്ക്സും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അതിങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് കുത്തി ഉടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം കുത്തി ഉടച്ച് അതൊക്കെ വെന്ത് വന്നപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇതാ സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറുക്കാണെങ്കിലും ചപ്പാത്തിക്കായിക്കോട്ടെ അതുപോലെ തന്നെ ദോശയിലോട്ടായിക്കോട്ടെ ഒക്കെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കൾക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കൂട്ടാൻ. അപ്പോൾ അതിവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ദോശയ്ക്കാണല്ലോ, അപ്പോൾ ജസ്റ്റ് കഴിക്കുമ്പോൾ ഒന്ന് ഗ്രേവിയോട് കൂടി ഉണ്ടാക്കി. ഇനിയിപ്പോൾ അത് അപ്പച്ചട്ടി കഴുകി കൊണ്ടുവന്ന് അത് അവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് എടുത്തുകൊണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ നല്ല മഴയല്ലേ, അത് കാരണം പുളിക്കുമല്ലേ ഒന്നും അറിയൂലായിരുന്നു. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ റൈസ് കുക്കർ ഉണ്ടല്ലോ അതിലാണ് കേട്ടോ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും മസാല നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് ശരിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത് ഉപ്പൊക്കെ ഇട്ട് ശരിയാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, അപ്പം ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിരുന്നു കേട്ടോ അപ്പത്തിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. കൂട്ടി വെക്കണമെന്ന് ഭയങ്കര സമാധാനം കേട്ടോ. കറിക്കുള്ള കാര്യം നോക്കിയാൽ മതി, അപ്പത്തിൻ്റെ കാര്യത്തിൽ വലിയ ടെൻഷനില്ല. അപ്പാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും വലിയ ടെൻഷനില്ല. ഡെയിലി അപ്പാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. പക്ഷേ എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് മാറ്റി മാറ്റി ഉണ്ടാക്കുന്നു എന്ന് മാത്രം. അപ്പം അങ്ങനെ ഇതാ അപ്പം ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ എങ്ങനെയുണ്ട് മഴ അവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അങ്ങനെ പെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പാലക്കാട് ജില്ല ആവുകൊണ്ട് നമുക്കങ്ങനെ ഈ ഇതില്ലല്ലോ, എന്താ പറയുക, കടലിൻ്റെ ഇതില്ലല്ലോ നമ്മളുടെ പാലക്കാട് ജില്ലക്ക്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഉള്ള ഭാഗത്ത് കൂടി നല്ല പ്രശ്നമായിരിക്കുമല്ലേ. പക്ഷെ മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട് കേട്ടോ. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഇന്നും ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന ദിവസം മഴക്ക് കുറച്ചൊരു തോർച്ചയും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. രാവിലെ പെയ്തിരുന്നു ചെറിയ രീതിയിലൊക്കെ, പക്ഷെ പിന്നെ ഇപ്പൊന്നും അങ്ങനെ മഴ കാണാനില്ല കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ മണ്ണിടിച്ചിലും കാസർഗോഡ് ആ ഭാഗത്തൊക്കെ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ഉനൈഷ തന്നെയല്ലേ കാസർഗോഡ് ഉള്ളത്, ഉനൈഷ തന്നെയും തോന്നുന്നുണ്ട് കേട്ടോ. അവരുടെ ഭാഗത്തൊക്കെ എങ്ങനെ എന്താണെന്നുള്ളതൊന്നും അറിയൂല. കാസർഗോഡൊക്കെ അങ്ങനെ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കമൊക്കെ ആണെന്നുള്ളതൊക്കെ വാർത്തയിലൊക്കെ കണ്ടു. ഞാൻ മാക്സിമം വാർത്തകൾ ഈ ഒരു ടൈമിൽ കാണൽ കുറവാണ് കേട്ടോ. ഈ ടൈമിൽ എന്നല്ല, പൊതുവേ എനിക്ക് വാർത്ത കാണുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. കാരണം അതിൽ വെറും ഈ വെട്ട് കൊല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരണം അങ്ങനെയുള്ള രീതിയിലായിരിക്കും എപ്പോഴും വാർത്തകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ വാർത്ത കാണാൻ വേണ്ടിയിട്ട്. കാക്കു കാണുകയാണെങ്കിൽ തന്നെ ഞാൻ കാക്കുനോട് പറയും, നിങ്ങൾ അവിടെ കടയിൽ നിൽക്കുമ്പോൾ കണ്ടാൽ മതി, ഇവിടുന്ന് കാണണ്ട, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കാക്കൂരെ കൂടെ കാണാൻ സമ്മതിക്കൂല കേട്ടോ. കാരണം എനിക്കതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ഡിപ്രഷൻ പോലെയൊക്കെ ആയി പോകും കേട്ടോ. ഭയങ്കരമായിട്ട് ഫീലിങ്സും സങ്കടവും മറ്റുള്ളവരെ കാര്യം ആലോചിച്ചെങ്ങാണ്ട് ഞാൻ വെറുതെ ഇരുന്ന് അങ്ങനെ കരയും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. സ്വന്തം കാര്യം അല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ കാര്യം ആലോചിച്ചെങ്ങാണ്ട് വെറുതെ ഇരുന്നങ്ങാണ്ട് കരയും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അത് കാരണം എനിക്ക് ഈ വാർത്തയൊന്നും കേൾക്കണത് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഈ യൂട്യൂബ് തുറന്നപ്പോൾ അതിലിങ്ങനെ റെക്കമെൻഡേഷനിൽ വന്നതായിരുന്നു കേട്ടോ, കാസർഗോഡ് ഇങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഇതായിട്ട് മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായതൊക്കെ അങ്ങനെ കണ്ടിട്ട് അറിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാൻ വാർത്തയൊന്നും കാണാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനിടയിൽ നമ്മളുടെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പറയുക, വേറെയുള്ള ഭാഗത്ത് കൂടിയൊക്കെ ഉണ്ടോയെന്നുള്ള അറിയില്ല. ഞാൻ കാസർഗോഡ് മാത്രമാണ് കേട്ടോ വാർത്തയിൽ കണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വാർത്ത അങ്ങനെ കാണാറില്ല. വേറെയുള്ള ഭാഗത്ത് കൂടി നിങ്ങളുടെയൊക്കെ ഭാഗത്ത് കൂടിയൊക്കെ എങ്ങനെയാണ് മഴ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒക്കെ ഒന്ന് പറയൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ചായകുടി കഴിഞ്ഞിട്ട് പിന്നെ മത്തനുണ്ടല്ലോ അത് വേവിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസവും നമുക്ക് അത്യാവശ്യം മഴ നല്ല രീതിയിൽ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവാക്ക് സ്കൂൾ തുറക്കാനായി, അപ്പോൾ അത് അവൾക്ക് കുടയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, റേഷൻ കടയിലും പോയിട്ടില്ല, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേഗം ചോറും കൂട്ടാനും റെഡിയാക്കാന്ന് കേട്ടോ. അപ്പം മത്തന് ഈ രൂപത്തിൽ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. മത്തനെ കഷ്ണങ്ങളാക്കിയിട്ട് പച്ചവെള്ളം ഉപ്പിട്ടിങ്ങാണ്ട് വേവിക്കാൻ വെക്കുക. എന്നിട്ട് തേങ്ങ ചിരവിയതും പച്ചമുളകും ചെറിയ ജീരകം ചെറിയ ഉള്ളി രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുക. നല്ല രീതിയിൽ അരച്ചെടുത്ത് ഇതുപോലെ തിളച്ച് വരുമ്പോൾ കടുകും കറിവേപ്പില ഇട്ടിങ്ങാണ്ട് എന്ത് ചെയ്യുക, വറവിട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ എന്ത് ഇഷ്ടമാണെന്നറിയോ മത്തന് ഈ ഒരു രൂപത്തിൽ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രൂപത്തിൽ ഇതുവരെ മത്തൻ കറി വെക്കാത്തവരാണെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കുകൊണ്ട് കേട്ടോ. വമ്പ ടേസ്റ്റാണ്, വമ്പ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറുമായി കറിയായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വേഗം മഴയുടെ ഒരു തോർച്ച കണ്ടപ്പോൾ പോവാന്ന് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ റേഷൻ കടയിൽ പോയിങ്ങാണ്ട് അവിടെ അരി അവിടെ വാങ്ങി വെച്ച് പിന്നെ നമ്മൾ നേരെ കടയിൽ പോയിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് അങ്ങനെ പോന്നതാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ എടുത്ത് അങ്ങനെ പോന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. കാരണം അയാനക്കുട്ടീനെ മാനേജ് ചെയ്യാനും വീഡിയോ എടുക്കാനും സാധനം മേടിക്കാനും ഒക്കെ കൂടി എനിക്ക് ഒറ്റയ്ക്ക് കഴിയൂല കേട്ടോ. ആരെങ്കിലും ഒരാൾ വീഡിയോ എടുത്തു തരാനോ അല്ലെങ്കിൽ കുട്ടീനെ നോക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ കാര്യമായിട്ട് സ്കൂൾ ഷോപ്പിംഗ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ടാണ് ഓരോ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് കിട്ടുന്നത് അങ്ങനെ വാങ്ങിച്ചിട്ടായിരുന്നു. അപ്പോൾ അതാ ഇവാക്കൊരു സ്ലൈറ്റും പിന്നെ നോട്ട്ബുക്ക്, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, കുപ്പി, പിന്നെ പ്ലേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബോക്സ് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്കൊരു ടോപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൽ കാണിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ അടുത്തുള്ളതൊക്കെ ഈ ഫുൾ ലെങ്ത്തുള്ള മാക്സി ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഈ മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ മഴക്കാലത്ത് ഫുൾ ലെങ്ത്തിലുള്ള ഡ്രസ്സ്, അതും വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഡ്രസ്സാണ് എൻ്റെ അടുത്തുള്ള രണ്ട്. അധികം ഡ്രസ്സല്ല, ആകെ കാഷ്വൽ വെയർ ആയിട്ട് ആ രണ്ട് ഡ്രസ്സാണ് ഉള്ളത് ഏറ്റവും കൂടുതൽ ഉള്ളത്. 3-4 കാഷ്വൽ വെയർ, അതും ഫുള്ള് വൈറ്റ് മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഫുൾ ലെങ്ത് ഉള്ളതുമാണ്. അപ്പോൾ അത് മഴയത്തിട്ട് പോകുമ്പോൾ ഭയങ്കര റിസ്ക് ആയിരിക്കും, നനഞ്ഞാലും ഇതായാലും ചളിയൊക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു കോട്ടൻ്റെ ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഓപ്പൺ ഉള്ളൊരു കുർത്ത എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിക്കാൻ മറന്നു, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം സിറ്റ് ഔട്ടൊക്കെ നല്ല പോലെ എരപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ആ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് നല്ലോണം പെനോയിലും കാര്യങ്ങളൊക്കെ പാർന്ന് നല്ല പോലെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മഴക്കാലമായാലുള്ള ആകെയുള്ള പ്രശ്നം എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം അതാണ് കേട്ടോ. ഈ സ്മെല്ലടിക്കണത്, പച്ചശൂരടിക്കുമല്ലോ, ആ ഒരു സ്മെല്ലടിക്കണത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം എപ്പോഴും പെനോയിലും കാര്യങ്ങളും എന്തെങ്കിലും പാർന്നുകൊണ്ടിരിക്കും. നമുക്കത്ര തന്നെ അറിയൂല, പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ ഞാനിതാ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് ഉണക്കമീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉണക്കമീനൊന്ന് പൊരിച്ചെടുക്കണം, നന്നാക്കിയിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഉണക്കമീനും ഈ ഒരു മത്തൻ കറിയിലേക്ക് അങ്ങനെ വേറെ കൂട്ടാൻ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു അച്ചാറുണ്ടായാലും മതി. അതൊരു മത്തൻ കറിയായിട്ടും നല്ലൊരു പെരന്നനെ ഒരു കൂട്ടാനായിട്ടും കുറച്ച് ഗ്രേവിയോടുള്ള കൂട്ടാനായിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കറി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അല്ല അത് ഉണ്ടാക്കിയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് രൂപത്തിലാണ് ഉണ്ടാക്കാറ് എന്നുള്ളതും താഴെ നിന്ന് കമൻ്റ് ആക്കൊണ്ടു കേട്ടോ. ഇനിയിപ്പോൾ അതാ ഉണക്കമീനൊക്കെ ഞാൻ തൊലി കളഞ്ഞെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഞാൻ നെടുകെ കീറിങ്ങാണ്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇന്ന് ഉപ്പ് നിറക്കാനൊന്നും നിന്നില്ല, കാരണം ചെറിയ ചെറിയ പച്ചമുളകാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അത് നെടുകെ കീറി ഉപ്പ് നിറക്കാണ്ട ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ ഞാനങ്ങ് കീറി ഇട്ടിട്ട് അങ്ങ് പൊരിച്ചിട്ട്, എനിക്ക് പച്ചമുളക് പൊരിച്ചത് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ ഇങ്ങനെ ഉണക്കമീൻ്റെ കൂടെ. അപ്പോൾ അതൊക്കെ മസാല തേച്ചിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് കൂട്ടാനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു കറി, ഇങ്ങനെ ഒരു ഉണക്കമീൻ, അങ്ങനെ ഒരു അച്ചാർ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇതാ ഉണക്കമീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മൊത്തത്തിൽ അതിൽ ആ ഒരു എണ്ണയിലിട്ടുങ്ങാണ്ട് അങ്ങ് പൊരിച്ചങ്ങ് എടുത്തു കേട്ടോ. എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ആ ഒരു മുളകും ഒക്കെ നല്ല രീതിയിൽ പൊരിഞ്ഞു കേട്ടോ. ആദ്യം ഞാൻ അങ്ങനെ ഓരോന്നോരോന്ന് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നൊക്കെ കൂടെ വാരി ആയിക്കണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പിരാന്ത് വന്നിട്ട്. അപ്പോൾ ഒക്കെ ആയിക്കണ്ടിട്ടിട്ടാണ് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം അത്യാവശ്യം ടൈം ആയിട്ടുണ്ട് കേട്ടോ. കാരണം സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ നിന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചോറും മത്തൻ കറിയൊക്കെ നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇവാക്കാണെങ്കിലും അയാനക്കുട്ടിക്കാണെങ്കിലും ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവ പുതിയ പ്ലേറ്റിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴുകി അതിൽ തന്നെയാണ് കേട്ടോ രണ്ടാൾക്കും ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉണക്കമീനും മത്തൻ കറിയും പിന്നെ അച്ചാറും ഒക്കെ കൂട്ടിങ്ങാണ്ട് ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയാണ് കേട്ടോ. സിമ്പിളായിരിക്കും കേട്ടോ നമ്മുടെ ലഞ്ചാണെങ്കിലും ഡിന്നറാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഒക്കെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ കിച്ചണ് ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇവ കുറച്ച് കറിയും കൂടെ വേണം പറഞ്ഞ് അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കിച്ചണിൻ്റെ നാല് പുറം ഞാനിങ്ങനെ ഓരോന്ന് വെച്ചിരുന്നല്ലോ, ബോട്ടിലും പാത്രങ്ങളും അതുപോലെ ഫ്ലവർ പോട്ടൊക്കെ. ഈ ഒരു മഴക്കാലമായിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂപ്പൽ വരും കേട്ടോ. ഈ വെള്ള വാൾട്ടയിലും വെള്ളയാണ്, അതുപോലെ കബോർഡിൻ്റെ ഡ്രോയറൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വെള്ളയാണ്. അപ്പോൾ അത് കാരണം അതിൽ പെട്ടെന്ന് പൂപ്പൽ വരും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കണം, നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ ഈ വൈറ്റ് ആവുമ്പോൾ. അപ്പോൾ അത് കാരണം ഞാനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പ് ഫ്രീ ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വൈകുന്നേരം അല്ല ഒരു 2:30 3 മണി ആ ഒരു ടൈമിൽ നല്ല പോലെ കാറ്റും മഴയുണ്ടായിരുന്നു കേട്ടോ. കാറ്റ് എന്ന് വെച്ചാലും പോരാ, വീടൊക്കെ എടുത്ത് മറിച്ചിടുന്ന രീതിയിലായിരുന്നു കേട്ടോ കാറ്റൊക്കെ, അത്രത്തോളം കാറ്റുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ തോർന്നപ്പോഴാണ് നമ്മുടെ ബാക്കിൽ അടുക്കള ഭാഗത്ത് കൊമ്പൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു, റബ്ബറൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീടിൻ്റെ മുറ്റത്തേക്ക് ഇതാ വീണതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴത്തെയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.